Hello my dear friends, എല്ലാവർക്കും Meera's triple one tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തി നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ച് നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോയ വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ എന്താണ് അവരുടെ ഇപ്പോഴത്തെ ഒരു കറന്റ് എനർജി സിറ്റുവേഷൻസ് എന്നുള്ളതാണ്. അതോടൊപ്പം ആ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഓർക്കുന്നുണ്ടോ, അവർക്ക് എന്തെങ്കിലും രീതിയിലുള്ള റിഗ്രറ്റോ കാര്യങ്ങളോ ഈ ഒരു സമയത്ത് തോന്നുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. റെസനേറ്റ് ആകുന്നവർ ഞാനിതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണെന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ ഇതൊരു ടൈംലെസ് ആൻഡ് ജനറൽ റീഡിംഗും കൂടെയാണ്. വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോട്ട് റീഡറിൽ നിന്നും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കാം. അതിലൂടെ നല്ലൊരു ക്ലാരിറ്റി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ പൂർണ്ണമായിട്ടും ഒരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ ഇരിക്കുക. നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ മനസ്സിലേക്ക് ഓർക്കുക, അവരുടെ മുഖം മനസ്സിലേക്ക് ഓർക്കുക, പേര് മനസ്സിലേക്ക് ഓർക്കുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു സ്പ്രെഡ് ആയിട്ട് നമുക്കിവിടെ വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ അവരുടെ ഒരു എനർജി ലെവൽ ഏത് രീതിയിലാണ് എന്നുള്ളത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യമേ തന്നെ നമുക്ക് ഒരു സ്പ്രെഡ് ആയിട്ട് തന്നെ പറയാം. ആദ്യം തന്നെ ഇവിടെ വന്നിരിക്കുന്നത് ടെൻ ഓഫ് വാൻഡ്സ് ആണ് ആൻഡ് വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. അപ്രതീക്ഷിതമായിട്ട് നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിൽ വലിയ രീതിയിലുള്ള ഒരു സ്ട്രഗിളിങ് അവർ നേരിടേണ്ടതായിട്ട് വന്നിരിക്കുന്ന എനർജിയാണ് കാണിക്കുന്നത്. കാരണം ഒരുപാട് വേദനകൾ അവരിപ്പോ ചുമന്ന് നടക്കുന്ന ഒരു അവസ്ഥയാണ്. ഒരുപാട് വേദനകൾ എന്ന് പറയുമ്പോൾ അവർ ചെയ്യാത്ത കാര്യത്തിന് പോലും ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ വേദനകൾ അനുഭവിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇതൊരു കർമ്മ തന്നെയാണ് എന്നുള്ളത് നമുക്ക് ആദ്യമേ തന്നെ പറയാം. വീൽ ഓഫ് ഫോർച്യൂൺ വന്നിരിക്കുന്നതുകൊണ്ട് ഓഫ് കോഴ്സ് അതൊരു കർമ്മ തന്നെയാണ്. നിങ്ങളെ ഈ ഒരു പേഴ്സൺ ചീറ്റ് ചെയ്തിട്ട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ മറ്റൊരു പേഴ്സൺ, മറ്റൊരു പേഴ്സൺ എന്ന് പറയാൻ പറ്റില്ല, ഒന്നിലധികം എനർജീസ് ഇവിടെ വന്നിട്ടുണ്ട്. ഇവർക്ക് ഇവരുടെ കൂടെ നിൽക്കുന്ന വ്യക്തികൾ ഒന്നെങ്കിൽ ഇവരോട് അത്രയും ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇവർ ഒട്ടും പ്രതീക്ഷിക്കാത്ത വ്യക്തികളിൽ നിന്നെല്ലാം ഇവർക്കൊരു ചീറ്റിങ്ങിൽ അകപ്പെടേണ്ടി വന്നു നിൽക്കുന്ന എനർജിയാണ്. അതിന്റെ ഭാഗമായിട്ട് നിങ്ങളുടെ പേഴ്സണ് ഒരുപാട് ഫിനാൻഷ്യൽ ലോസ് ഉണ്ടായിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മാത്രമല്ല ഇപ്പോഴത്തെ അവരുടെ ഒരു എനർജി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫിസിക്കൽ ഇഷ്യൂസ്, ഫിസിക്കലി ആണെന്നുണ്ടെങ്കിൽ ഒരു സ്ട്രഗ്ലിങ്സിലൂടെയാണ് നിങ്ങളുടെ പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ വൈകാരികപരമായിട്ട് ഒരു തീരുമാനം എടുക്കാനായിട്ട് യാതൊരു രീതിക്കും സാധിക്കുന്നില്ല. എല്ലാ രീതിക്കും അല്ലെങ്കിൽ ചുറ്റിനും നിന്ന ആളുകളിൽ നിന്നെല്ലാം കിട്ടിയിരിക്കുന്ന ആ ഒരു പ്രഹരം മൂലം കാഴ്ചകൾ നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥ. കാഴ്ചകൾ നഷ്ടപ്പെടുക എന്ന് പറയുമ്പോഴേക്കും മുന്നിൽ ഒന്നും കാണാനായിട്ട് സാധിക്കുന്നില്ല. അവർക്ക് മൊത്തത്തിൽ ബ്ലാങ്ക് ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇവർ ഫിനാൻഷ്യലി ഒക്കെ കുറച്ച് നല്ല രീതിക്ക് നിൽക്കുന്ന വ്യക്തികളായിരിക്കാം. സൊസൈറ്റിയിലൊക്കെ നല്ല രീതിക്ക് ഒരു ഉയർച്ചയുള്ള പേഴ്സൺ ആയിരിക്കാം. നല്ലൊരു ജോലി, അങ്ങനെയൊക്കെ നല്ല രീതിക്ക് നിൽക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് main ആയിട്ട് സംഭവിച്ചിരിക്കുന്നത് നഷ്ടങ്ങളുടെ ഒരു energy ആണ്. അതും ഇവർ ചെയ്യാത്ത കുറ്റത്തിന്. അപ്പൊ നിങ്ങൾ ചെയ്യാത്തൊരു കുറ്റത്തിനാണ് ഇവർ നിങ്ങളെ വേദനിപ്പിക്കുകയും നിങ്ങളെ cheat ചെയ്യുകയും ഒക്കെ ചെയ്തിട്ട് ഈ ഒരു relationship ൽ നിന്ന് ഇറങ്ങിപ്പോയത് എന്നുണ്ടെങ്കിൽ ഈ ഒരു കാലം അല്ലെങ്കിൽ ഈ ഒരു universe എന്ന് പറയുന്നത് ഈ ഒരു person ലേക്ക് അതിന്റെതായ ആ ഒരു കൃത്യം divine time എത്തിയപ്പോൾ ആ ഒരു കർമ്മ അവർക്ക് തിരിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇവർ പോലും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ് ഇവരുടെ life ൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു രീതിയിലാണ് നിങ്ങളുടെ person ന്റെ energy ആദ്യമേ തന്നെ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വലിയ രീതിക്കുള്ള ഒരു ദുഃഖം ഇവരിപ്പോ ചുമക്കുന്നുണ്ട്. ഒരു വിഴുപ്പ് ഭാരം ചുമക്കുന്ന ഒരു അവസ്ഥ. ഒരു കഴുതയെ പോലെ ഇവരത് ചുമന്ന് മുന്നോട്ടേക്ക് പോവുകയാണ്. അത് ഉപേക്ഷിക്കാനും സാധിക്കുന്നില്ല. അല്ലെങ്കിൽ അത്രത്തോളം ഇവരിലേക്ക് ആ ഒരു കുറ്റകൃത്യങ്ങൾ ചുമക്കപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും ഇവർക്ക് നേരെ വിരൽ ചൂണ്ടുന്ന ഒരു അവസ്ഥ. ഒരു സമയത്ത് ഈ ഒരു person നിങ്ങളെ cheat ചെയ്ത് പോയപ്പോ എന്താണോ നിങ്ങൾ face ചെയ്ത വേദന, അത് മറ്റൊരു തരത്തിൽ മറ്റൊരു വ്യക്തിയിൽ നിന്നുള്ള ചതിയിലൂടെ ഇവരിപ്പോ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. എത്രയും വേഗം ഇതിലൊരു മാറ്റം വരണമെന്ന് മനസ്സുകൊണ്ട് ഒരുപാട് വേദനയിലൂടെ കടന്നു പോകുന്നു. അല്ലെങ്കിൽ നെഞ്ചു നീറി കരയുന്ന ഒരു അവസ്ഥയാണ്. Three of Swords വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഹൃദയം പൊട്ടി ഇവര് വേദനിക്കുന്നുണ്ട് ഈ ഒരു സമയം. ജീവിതത്തിൽ എല്ലാ രീതിക്കും എല്ലാം അവസാനിച്ചു പോയി എന്നുള്ള രീതിക്കാണ് ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. ഇവർക്ക് വളരെ വലിയ രീതിയിലുള്ള ഒരു ഈഗോ ഒക്കെ ഉണ്ടായിരുന്ന പേഴ്സൺ ആയിരുന്നു എന്നുണ്ടെങ്കിൽ അതെല്ലാം പൂർണ്ണമായിട്ടും കെട്ടടങ്ങി പോയിരിക്കുന്നു. ഇവര് പോലും അറിയാതെ ഇവരിൽ നിന്ന് ഒഴുകി പോയിരിക്കുന്ന ഒരു അവസ്ഥ. എല്ലാവരുടെ മുന്നിലും ഒന്നുമല്ലാതെയായി പോയി നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇവരിപ്പോ നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ financially strugglings മാത്രമല്ല, അതോടൊപ്പം ഇവർക്ക് physically ആണെന്നുണ്ടെങ്കിലും നിരന്തരമായിട്ട് അസുഖങ്ങൾ, കാര്യങ്ങൾ ഇതൊക്കെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന energy ആണ്. Five of Pentacles എന്ന് പറയുമ്പോൾ physically ആണെന്നുണ്ടെങ്കിലും ഇവർക്ക് വളരെയധികം struggle ചെയ്തുകൊണ്ടിരിക്കുന്ന, main ആയിട്ട് ഇവിടെ കാണിച്ചിരിക്കുന്നത് ഈ ഒരു പേഴ്സൺ ഒരുപാട് struggle ചെയ്യുന്ന energy തന്നെയാണ്. ഒരു രീതിക്കും തീരുമാനം എടുക്കാനോ അല്ലെങ്കിൽ ഒരു സ്റ്റെപ്പ് വെക്കാനോ ഒന്നും സാധിക്കുന്നില്ല. എങ്കിൽ പോലും മാക്സിമം ഇവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഇവർ അതിനുവേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്. Seven of Pentacles വന്നിരിക്കുന്നത് കൊണ്ടിട്ട് ഇവരിപ്പോ ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇവർക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ആ ഒരു സമ്പത്ത് എല്ലാം ഒന്ന് തിരിച്ചു പിടിക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു എഫേർട്ട് ഇടണം. അതെല്ലാം ഇവർ ഡ്രീം ചെയ്യുന്നുണ്ട് തിരികെ പിടിക്കുന്ന രീതിക്കെല്ലാം. അതോടൊപ്പം തന്നെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന അല്ലെങ്കിൽ ചീറ്റ് ചെയ്ത് ഇവരിൽ നിന്ന് ആ ഒരു സമ്പത്തൊക്കെ കൊണ്ടുപോയിരിക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ചേസിങ് എനർജിയാണ്, അവരുടെ പുറകെ പാഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയും കൂടിയാണ് കാണുന്നത്. അപ്പൊ ഈ ഒരു relationship ന്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ നിങ്ങൾ ഇവരുടെ പുറകെ ചേസ് ചെയ്ത് ഇവർക്ക് ഇവരുടെ സ്നേഹം തിരിച്ചു പിടിക്കാനായിട്ട് പുറകെ നടന്ന വ്യക്തികളാണെങ്കിൽ ഇവരിപ്പോ മറ്റൊരു രീതിയിൽ ഇവർക്കൊരു നഷ്ടം വന്നപ്പോൾ അല്ലെങ്കിൽ ഇവരുടെ life ൽ ഇവർ നേരിടേണ്ടി വന്നിരിക്കുന്ന ഈ ഒരു സ്ട്രഗിളിങ് situation ൽ മറ്റൊരാളുടെ പുറകെ ഇവർ ഓടുകയാണ്. ആ ഒരു സമയത്ത് തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിലേക്ക് നിങ്ങളുടെ ഓർമ്മകൾ കടന്നു വരുന്നുണ്ട്. കാരണം അവരനുഭവിച്ച ഈ ഒരു പെയിൻ അല്ലെങ്കിൽ അവരിപ്പോ മുന്നോട്ടേക്ക് സ്ട്രഗിൾ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്ന, ഫേസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു situation ൽ അവർ ഓർക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് തന്നിരിക്കുന്ന ആ ഒരു പെയിൻ ആണ്. അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിച്ച് ചീറ്റ് ചെയ്ത് പോയതിന്റെ കർമ്മ തന്നെയാണ് ഇവർ അനുഭവിക്കേണ്ടി വന്നിരിക്കുന്നത് എന്നുള്ളത് വളരെയധികം വേദനയോടുകൂടി അല്ലെങ്കിൽ വളരെയധികം ഒരു കുറ്റബോധത്തോടു കൂടി തന്നെ ആ ഒരു regret ഓട് കൂടി ഇവരിപ്പോ reminisce ചെയ്യുകയാണ്, ഓർത്തെടുക്കുകയാണ്. അതിന്റെ കൂടെ തന്നെ ഇവരുടെ മുന്നിലേക്ക് ആരൊക്കെയാണ് വരുന്നത് എന്നുണ്ടെങ്കിലും സാന്ത്വനിപ്പിക്കാനൊക്കെ ആളുകളൊക്കെ വരുന്നുണ്ട് ഇവരുടെ കൂടെ. പക്ഷെ അതിലൊന്നും ഇവർക്ക് ട്രസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. കാരണം കൂടെ നിൽക്കുന്ന വ്യക്തികളിൽ നിന്ന് തന്നെയാണ് ഈ ഒരു person വലിയ രീതിക്ക് ചതി നേരിട്ടിരിക്കുന്നത്. അതോടൊപ്പം അവർ തിരിച്ചറിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എന്തിന്റെ പുറകെയാണോ ഇവർ പോയത് അവിടെ നിന്നും അവർ ആഗ്രഹിച്ചത് പോലെയുള്ള ഒരു പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളല്ല ഇവർക്ക് നേരിടേണ്ടി വന്നിരിക്കുന്നത്. ആ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇവർക്ക് നേരിടേണ്ടി വരാത്തത് കൊണ്ട് തന്നെ ആ ഒരു നെഗറ്റിവിറ്റി ഇപ്പൊ ഇവർ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് തുടങ്ങിയിരിക്കുന്നു. അപ്പം സ്വന്തം തെറ്റുകൾ ഒരു രീതിക്കും സമ്മതിച്ച് തരാതിരുന്ന ഒരു വ്യക്തിയായിരുന്നു നിങ്ങളുടേത് എന്നുണ്ടെങ്കിൽ അവർക്കിപ്പോ ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്നുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ കൈവരുന്നുണ്ട്. സ്വയം തന്നെ അല്ലെങ്കിൽ സ്വയം അറിയാതെ ഇവർ മാറിക്കൊണ്ടിരിക്കുകയാണ്. ചെയ്ത തെറ്റുകൾ കാര്യങ്ങൾ എല്ലാം സ്വയം തിരിച്ചറിഞ്ഞിട്ട് അതിലൊരു മാറ്റം വേണമെന്ന് സ്വയം ചിന്തിക്കുന്ന ഒരവസ്ഥയാണ്. പൊള്ളലേറ്റ് നിന്ന ആ ഒരു സ്ഥലത്ത് നിന്ന് ഒരു തണുപ്പ് തേടിയുള്ള യാത്ര, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു സമാധാനമാണ് വേണ്ടത് എന്നുള്ള തിരിച്ചറിവോടുകൂടി ഒറ്റയ്ക്ക് സഞ്ചരിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഒറ്റയ്ക്ക് സഞ്ചരിക്കുക എന്ന് പറയുമ്പോഴേക്കും അഹങ്കാരങ്ങളെല്ലാം തന്നെ കൈവെടിഞ്ഞിട്ടുള്ള ഒരു സന്യാസ യാത്ര എന്ന് വേണമെങ്കിൽ പറയാം. സന്യാസ യാത്ര എന്ന് പറയുമ്പോഴേക്കും തിരിച്ചറിവുകളുടെ ലോകത്തിലേക്കുള്ള യാത്രയാണ്. ജീവിതമാകുന്ന പാഠങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ ഈ ഒരു യൂണിവേഴ്സ് ആ ഒരു കർമ്മയുടെ രൂപത്തിൽ നിങ്ങളുടെ person നെ പല കാര്യങ്ങളും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്രതീക്ഷിതമായിട്ടാണ് ഈ ഒരു സംഭവങ്ങൾ ഉണ്ടായതെങ്കിൽ പോലും അവരിപ്പോ മനസ്സിലാക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഇവരുടെ life ൽ ഇന്നല്ലെങ്കിൽ നാളെ ഇവരിത് നേരിടേണ്ടി വരുമായിരുന്നു. കാരണം അവർക്ക് സ്വയം അറിയാവുന്ന ഒരു കാര്യമാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്ന ചതി എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു person നെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർ ഒരുപക്ഷെ എക്സ്പെക്ട് ചെയ്തിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയേണ്ടി വരും. പക്ഷേ എക്സ്പെക്ട് ചെയ്തിരുന്നു എന്ന് പറഞ്ഞാലും ഇത്രത്തോളം ഒരു വലിയ രീതിക്കൊന്നും ചിലപ്പോൾ ഇവർ കരുതി കാണില്ല. ഈ ഒരു രീതി എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിക്കുള്ള ഒരു തിരിച്ചടി തന്നെയാണെന്ന് പറയാം. ഇവിടെ നമുക്ക് ബോട്ടം ഓഫ് the deck ആയിട്ട് സിക്സ് ഓഫ് കപ്സ് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു സമയം നിങ്ങളുടെ പേഴ്സൺ ആ ഒരു നൊസ്റ്റാൾജിയ, ആ ഒരു പഴയകാല memory യിലേക്ക് കടന്നു പോയിരിക്കുകയാണ്. നിങ്ങളുടെ ആ ഒരു ബന്ധം മുന്നോട്ടേക്ക് വന്ന സമയത്ത് നിങ്ങൾ എത്രത്തോളം caring ഉം സ്നേഹവും എല്ലാം ഈ ഒരു വ്യക്തിക്ക് കൊടുത്തിരുന്നു. അതുപോലെ തന്നെ ആത്മാർത്ഥമായ ഒരു സ്നേഹം തന്നെ ആയിരുന്നല്ലോ നിങ്ങൾ ഇവർക്ക് നൽകിയിരുന്നത്. എന്നിട്ടും നിങ്ങളെ പോലെ ഒരു person നെ ആണല്ലോ ഇവർ ചീറ്റ് ചെയ്തിട്ട് പോയത് എന്നുള്ള കാര്യത്തിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയിൽ ഇപ്പോൾ വളരെ വലിയ രീതിക്ക് തന്നെ ഒരു റിഗ്രറ്റ് നടക്കുന്നുണ്ട്. ഒരു കുറ്റബോധം അവർക്ക് തോന്നുന്നുണ്ട്. വേദനിക്കുന്ന ആ ഒരു അവസ്ഥയിലും ആ ഒരു നെഗറ്റിവിറ്റി നിറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ആ ഒരു situation ലും ഇവർ ചിന്തിക്കുന്ന അല്ലെങ്കിൽ ഇവരുടെ ഒരു തോട്ട്സ് പോകുന്നത് ഒരു പുതിയ തുടക്കവുമായിട്ട് നിങ്ങളിലേക്ക് വരണം എന്നുള്ള രീതിക്ക് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ person ന്റെ മനസ്സിൽ ആത്മാർത്ഥമായിട്ടുള്ള രീതിയിലുള്ള തന്നെ ഒരു കുറ്റബോധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
കാരണം ഇവരുടെ negativity ആണ് നമുക്ക് ഈ മുകളിൽ കാണാനായിട്ട് സാധിക്കുന്നത്. മനസ്സിൽ നിറഞ്ഞിരുന്ന ആ ഒരു negative ആയിട്ടുള്ള കാര്യങ്ങൾ, അഹങ്കാരം, അഹന്ത, ഇതെല്ലാം തന്നെ പൂർണ്ണമായിട്ടും ഇവരിൽ നിന്ന് റിമൂവ് ആവുകയാണ്. അതോടൊപ്പം ആ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള എനർജി ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഒരു വൈറ്റ് ബേർഡിനെ ആ ഒരു പോസിറ്റീവായ എനർജി ഇവരിലേക്ക് അട്രാക്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നീ ഒരു പേഴ്സണെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവരിപ്പോ ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡിലാണ് പോകുന്നത് എന്ന് പറയാം. പൂർണ്ണമായിട്ടും നിങ്ങളുടെ പേഴ്സണിൽ ഒരു വലിയ മാറ്റങ്ങൾ കൈവന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം തന്നെയാണിത്. അതുകൊണ്ട് തന്നെയാണ് ഹൃദയം തുറന്ന് കരയാനായിട്ട് ഇവർക്ക് സാധിക്കുന്നത്. ഇവരങ്ങനെ ഒന്നും കരയുന്ന വ്യക്തികളായിരിക്കില്ല ചിലപ്പോ, അല്ലെങ്കിൽ ആരുടെ മുമ്പിലും തല കുനിക്കാത്തൊരു രീതിയൊക്കെ ആയിരിക്കും നേരത്തെ ഒരു രീതി എന്ന് പറയുന്നത്. സ്നേഹം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവർ നിങ്ങളെ സ്നേഹിച്ച ഒരു സമയം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. പക്ഷെ മുന്നോട്ട് പോകവേ ഇവരിൽ നിന്ന് വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത് പുറത്തു നിന്നുള്ള പല വ്യക്തി സാന്നിധ്യങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു പ്രണയം, ആ ഒരു ലവിന്റെ പുറകെ ഇവർ പോയിട്ടുണ്ട്. മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള പ്രണയം എന്ന് പറയുമ്പോഴേക്കും സാമ്പത്തികപരമായ കാര്യങ്ങളിലേക്കൊക്കെ ഭയങ്കരമായിട്ട് ഒരു ആകർഷണം വന്നു പോയിരിക്കുന്ന വ്യക്തികളാണ്. നിങ്ങളേക്കാൾ കൂടുതലായിട്ട് സമ്പത്തിന് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ആ ഒരു സമ്പത്ത് വഴി ഇവരിലേക്ക് പല ബന്ധങ്ങളും ചിലപ്പോൾ അട്രാക്റ്റ് ആയിട്ടുണ്ടായിരിക്കാം. അപ്പൊ അങ്ങനെയൊക്കെ പോയ വ്യക്തികളായതുകൊണ്ട് തന്നെ അവർക്ക് മറ്റുള്ളവരുടെ വേദന ഒരു സമയത്ത് തിരിച്ചറിയാൻ പറ്റാതെ പോയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ആ ഒരു പഴയ മനുഷ്യനിലേക്ക് തന്നെ, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലായിട്ടും ഒരു പുതിയ മനുഷ്യനിലേക്കുള്ള രൂപാന്തരം ഇവര് കൈവരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. Two of Wands വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ Ace of Wands വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, നിങ്ങളോടൊന്ന് സംസാരിക്കണം, മനസ്സ് തുറന്നൊന്ന് സംസാരിക്കണം, അവരുടെ മനസ്സിന്റെ ഭാരങ്ങളെല്ലാം നിങ്ങളിലേക്ക് ഇറക്കി വെക്കണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. Ten of Wands വന്നുകൊണ്ട് തന്നെ നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞു ഒരുപാട് ദുഃഖഭാരം ചുമക്കുന്ന ഒരു അവസ്ഥയിലാണ് നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. ഈ ഒരു ദുഃഖങ്ങളെല്ലാം അല്ലെങ്കിൽ ഈ ഒരു ഭാരങ്ങളെല്ലാം ഇവര് ഇവര് ചുമക്കുന്ന ഈ ഒരു ഭാരം എന്ന് പറയുന്നത്, ആ ഒരു വിഴുപ്പ് എന്ന് പറയുന്നത് ഇവർ ചെയ്തിരിക്കുന്ന ആ ഒരു കർമ്മയാണ്, ആ ഒരു ബാഡ് കർമ്മയാണ് ഇവർ ചുമന്നുകൊണ്ട് നടക്കുന്നത്. അത് എല്ലാ രീതിക്കും ആരിലേക്കാണ് ഇറക്കേണ്ടത് അല്ലെങ്കിൽ ആരോടാണ് അത് സറണ്ടർ ചെയ്യേണ്ടത് എന്നുള്ളത് ഇവർക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. ആ ഒരു വ്യക്തമായ മനസ്സിലാക്കൽ ഇവരിലേക്ക് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് അവർ ആ ഒരു നൊസ്റ്റാൾജിയ മെമ്മറിയിലേക്ക് പോയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് തന്നെയാണ് ഈ ഒരു പേഴ്സൺ നീതി തരേണ്ടത്, അല്ലെങ്കിൽ അവർ ആ ഒരു നീതിക്ക് വേണ്ടി വരേണ്ടത്. നിങ്ങളാണ് ഇവർക്ക് നീതി കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പൊ ആ ഒരു നീതി നിങ്ങൾ ഇവർക്ക് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിലായിരിക്കാം ഒരു പക്ഷേ ഇവർക്ക് ഈ ഒരു മാനസികപരമായിട്ട് ഇവർ നേരിട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ നിന്നെല്ലാം മുക്തി നേടാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പൊ ഇവർ റിയലൈസ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ഈ ഒരു അവസ്ഥയാണ്. ചിലപ്പോ ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിൽ പലരും മൂവ് ഓൺ ചെയ്ത് മുന്നോട്ടേക്ക് പോയവരായിരിക്കാം. എങ്കിലും മനസ്സിന്റെ ഉള്ളില് ഒരു ചതി നിങ്ങൾ നേരിടേണ്ടി വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ അതിന്റെ പെയിൻ നിങ്ങളിൽ നിന്ന് ഒരിക്കലും അസ്തമിച്ച് പോയിട്ടുണ്ടാവില്ല. എപ്പോഴെങ്കിലും ഈ ഒരു വ്യക്തി നിങ്ങളെ തിരിച്ചറിയും എന്നുള്ള രീതിക്ക് തന്നെയായിരിക്കാം ഉറച്ച വിശ്വാസത്തോടു കൂടി നിങ്ങൾ മുന്നോട്ടേക്ക് ഓരോ ദിവസവും പോകുന്നത്. ഒരുപാട് ഇവരെ കുറിച്ച് ചിന്തിക്കുന്നില്ല എങ്കിലും ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇവരെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അത് തന്നെയായിരിക്കാം ഈ ഒരു റീഡിങ്ങിന്റെ മുന്നിലേക്ക് നിങ്ങൾ എത്തിയിരിക്കുന്നതിന്റെ കാരണം എന്ന് പറയുന്നത്.
അപ്പൊ ഇപ്പൊ ഇവർ ചിന്തിക്കുന്ന ആ ഒരു കാര്യവും അത് തന്നെയാണ്, നിങ്ങളെ കൈവിട്ട് കളഞ്ഞല്ലോ എന്നുള്ളത് തന്നെയാണ്. ആ ഒരു കൈവിട്ട് ചിലവരെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായും കൈവിട്ട് പോയിട്ടുണ്ടായിരിക്കാം. മറ്റു ചിലവരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു end ൽ വന്ന് നിൽക്കുന്ന അവസ്ഥയായിരിക്കാം. ഇനി ഒരു രീതിക്കും തിരിച്ചു പിടിക്കാനായിട്ട് ഈ relationship നെ കഴിയില്ലേ എന്നുള്ള ഒരു confusion ഇവരിലുണ്ട്. എങ്കിലും ഒരു risk എടുക്കാനും ആ ഒരു risk എടുത്ത് നിങ്ങളോടൊന്ന് സംസാരിക്കാനും തന്നെയാണ് ഈ ഒരു person തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയിൽ നിന്ന് ഈ ഒരു transformation ഇവർ complete ചെയ്യുന്ന ആ ഒരു time ൽ അല്ലെങ്കിൽ ഈ ഒരു period of time ൽ തന്നെ ഒരു communication വരാനുള്ള സാധ്യതകളുണ്ട്. Ace of Wands എന്ന് പറയുമ്പോൾ ഒരു universe ആയിട്ട് തന്നെ നിങ്ങൾക്ക് നൽകുന്ന ഒരു offer ആണത്. പക്ഷെ തീർച്ചയായിട്ടും ഈ ഒരു offer സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ള കാര്യം നിങ്ങളെ മാത്രം depend ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ നിങ്ങൾ ഈ ഒരു reading കണ്ടു എന്ന് കരുതിയിട്ടല്ല അതിലൊരു തീരുമാനം എടുക്കേണ്ടത്. യുക്തിപൂർവമായുള്ള നിങ്ങളുടെ ചിന്തകളിലൂടെ തന്നെയായിരിക്കണം ആ ഒരു തീരുമാനത്തിലേക്ക് എത്തേണ്ടത്. കാരണം ഈ ഒരു cheating എന്ന് പറയുന്നത് ഓരോ വ്യക്തികളും അനുഭവിച്ചിരിക്കുന്ന ആ ഒരു pain different ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. അതുകൊണ്ട് തന്നെ ഇവരുടെ ആ ഒരു character നെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാകണം നിങ്ങളൊരു decision എടുക്കേണ്ടത്. തീർച്ചയായിട്ടും നിങ്ങളുടെ person ൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു മാറ്റം എന്ന് പറയുന്നത് അതികഠിനമായ ഒരു വേദനയാണെന്ന് തന്നെ പറയാം. ചുറ്റും നിൽക്കുന്ന വ്യക്തികൾ അത്രയും ഉറച്ച് വിശ്വസിച്ചിരുന്ന persons തന്നെയാണ്. Five of Wands വന്നിരിക്കുന്നതുകൊണ്ട് ഒന്നിലധികം വ്യക്തി സാന്നിധ്യങ്ങൾ കാണുന്നുണ്ട്. ചിലപ്പോൾ ഇവരുടെ ഒരു friends തന്നെയായിരിക്കാം. Third party situations ആയിരിക്കാം. ചിലവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ family തന്നെ അവർക്ക് ശത്രുക്കളായിട്ട് മാറിയിട്ടുണ്ട്. അല്ലെങ്കിൽ അവരെ cheat ചെയ്തിട്ടുണ്ട് എന്ന് പറയാം. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികളിൽ നിന്നൊക്കെ വന്നിരിക്കുന്ന അപ്രതീക്ഷിതമായിട്ടുള്ള തിരിച്ചടികളും cheating ഉം എല്ലാം കൊണ്ടിട്ട് പൂർണ്ണമായിട്ടും life ൽ ഒരു trust നഷ്ടപ്പെട്ടാണ് നിൽക്കുന്നത്. വിശ്വാസം completely നഷ്ടപ്പെട്ടു പോയി. അതോടൊപ്പം സ്വന്തം വ്യക്തിത്വം പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടു പോയി. Stuck ആയിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇവരെന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു stuck ആയിട്ട് നിൽക്കുന്ന ഈ ഒരു energy യിലും നിങ്ങളുടെ person വലിയ രീതിയിലുള്ള കാഴ്ചപ്പാടുകളുടെ മാറ്റങ്ങളാണ് കൈവന്നിരിക്കുന്നത്. Hanged Man വന്നിട്ടുണ്ട്. അവർ ഇതുവരെ നോക്കിക്കൊണ്ടിരുന്ന രീതിയിൽ നിന്നല്ലാതെ ഈ ഒരു life നെ അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള relationship നെ മറ്റൊരു view വിലൂടെ കാണാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ മറ്റൊരു രീതിയിൽ ഈ ഒരു ബന്ധത്തെ ഇവർ കാണാൻ ശ്രമിക്കുന്നതിലൂടെ ഇവർ realize ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇവർ വളരെയധികം കുറ്റബോധത്തോടു കൂടി മനസ്സിലാക്കുന്ന കാര്യം decision എടുക്കേണ്ട time എന്ന് പറയുന്നത് too late, ഒരുപാട് വൈകിപ്പോയി. ചിലവരെ സംബന്ധിച്ചിടത്തോളം എനിക്കിവിടെ വന്നിരിക്കുന്ന energy എന്ന് പറയുന്നത് നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ നിങ്ങൾ ഒത്തിരി move on ചെയ്ത് മുന്നോട്ടേക്ക് പോയ വ്യക്തികളാണ്. ഒരു രീതിക്കും ചിലപ്പോൾ നിങ്ങൾ തിരിച്ചു വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടാവില്ല. നിങ്ങൾക്കും ഈ ഒരു person നോടുള്ള trust നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം. അത്രയും വേദന ഈ ഒരു person നിങ്ങൾക്ക് തന്നിട്ടുണ്ട് എന്നുള്ളത് clear ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു spread ൽ കിട്ടുന്നുണ്ട്. അപ്പൊ അത് ഇവര് realize ചെയ്യുന്നുണ്ട്. മറ്റു ചിലവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ relationship ൽ ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായി മുന്നോട്ടേക്ക് ഇത് വന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയായിരിക്കുകയും ചെയ്യും.
എന്തായാലും നിങ്ങളുടെ person ൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു മാറ്റങ്ങൾ എന്ന് പറയുന്നത് വളരെ വലിയ രീതിക്കുള്ള ആ ഒരു കർമ്മ തന്നെയാണ്. ആ ഒരു കർമ്മ ഇവരിൽ effect ആയിരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇവരിപ്പോ നിങ്ങളുടെ relationship നെ സംബന്ധിച്ചിടത്തോളം ഒരു strength കൊണ്ടുവരണമെന്ന് ആത്മാർത്ഥമായിട്ട് തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. ഇതുവരെ ഒരു ആത്മാർത്ഥ ഇവർ ആത്മാർത്ഥത ഇവർ ഈ relationship ൽ പൂർണ്ണമായിട്ടും കാണിക്കാത്ത വ്യക്തികളായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങളുടെ person ഒരുപക്ഷെ നിങ്ങളെക്കാൾ കൂടുതലായിട്ട് effort എടുക്കാനും അതിലൂടെ ഈ ഒരു ബന്ധത്തെ എത്രയും വേഗം തിരിച്ചു പിടിക്കാനുമുള്ള ഒരു ആലോചനയിലാണ്. Strength ആണ് ഇവിടെ വന്നിരിക്കുന്നത്. Relationship ന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിന്റെ കാര്യത്തിൽ എത്രയും വേഗം ഒരു strength വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ മുന്നിലേക്ക് വന്ന് surrender ആവുക എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് നിങ്ങളുടെ person ഇപ്പൊ എത്തിയിട്ടുണ്ട്. ആ ഒരു mentality ആണ് അല്ലെങ്കിൽ ആ ഒരു mind ലാണ് ഇവർ നിൽക്കുന്നത്. കാരണം എല്ലാ രീതിക്കും തകർന്നു നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ഇനി ഒരു ജീവിതത്തിൽ ഒരു നീതി വേണമെന്നുണ്ടെങ്കിൽ ആരോടൊക്കെയാണോ തെറ്റ് ചെയ്തിരിക്കുന്നത് അവരിൽ നിന്നെല്ലാം തന്നെ ആയിരിക്കണം ആ ഒരു forgiveness ഇവർ നേടേണ്ടത്. അപ്പൊ ആരോടൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും അവരോടെല്ലാം ക്ഷമാപണം നടത്താനും അതിനകത്ത് ഏറ്റവും കൂടുതലായിട്ട് ഇവരുടെ മനസ്സിലേക്ക് വരുന്നത് അത്രത്തോളം ചതി ചെയ്തിരിക്കുന്നത് നിങ്ങളോടാണ് എന്നുള്ള തിരിച്ചറിവുമാണ്. ഈ ഒരു ബന്ധത്തിൽ അവസാന സമയങ്ങളിൽ ഗർജിക്കുന്ന സിംഹത്തെ പോലെയാണ് ഇവർ നിങ്ങളോട് പെരുമാറിയത് എന്നുണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ നിങ്ങളെ അടിച്ചമർത്തുന്ന രീതിയിൽ നിങ്ങളെ blame ചെയ്യുക, ചെയ്യാത്ത കുറ്റങ്ങളെല്ലാം നിങ്ങളുടെ തലയിലേക്ക് ചുമത്തുക, നിങ്ങളെ ഭയങ്കരമായിട്ട് control ചെയ്യുക, നിങ്ങളെ ഉപദ്രവിക്കുക ഉപദ്രവിക്കുക എന്ന് പറയുമ്പോഴേക്കും വാക്കുകൾ കൊണ്ടിട്ട് ഭയങ്കരമായിട്ട് മുറിവേൽപ്പിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്ത വ്യക്തികളായിരിക്കും. അതോടൊപ്പം വലിയ രീതിക്കുള്ള ചതിയും. അപ്പൊ അങ്ങനെയൊക്കെ അവർ ആ ഒരു രീതിക്ക് നിന്നവരാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ പക്ഷെ അവർ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് വളരെ നിഷ്കളങ്കമായ ഒരു മനസ്സിലേക്ക് മാറിയിരിക്കുകയാണ്. അല്ലെങ്കിൽ അവർ ആ ഒരു രീതിയിലേക്ക് ഈ ഒരു പ്രപഞ്ച ശക്തി എത്തിച്ചിരിക്കുകയാണ് എന്നുള്ളത് പറയുന്നതാണ് കുറച്ചുകൂടെ correct ആയിട്ട് പറയാൻ സാധിക്കുന്നത്. കാരണം മനഃപൂർവ്വം മാറിയിരിക്കുന്ന energy അല്ല. സ്വയം ഒരു തോന്നൽ എന്നതിനേക്കാൾ കൂടുതലായിട്ട് universe ഇവർക്ക് തിരിച്ചടി കൊടുത്തിട്ട് അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയിലൂടെ നിങ്ങളോട് ചെയ്ത തെറ്റിന് മറ്റൊരാളിലൂടെ ഇവർക്ക് നേരിടേണ്ടി വന്നിരിക്കുന്ന ഈ ഒരു പ്രഹരം തന്നെയാണ് ഇവർക്ക് ഈ ഒരു നിഷ്കളങ്കമായ മനസ്സിലേക്ക്, അതും കൂടുതലായിട്ട് നിങ്ങളെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുന്ന ഒരു energy യിലേക്കും ഇവരെ എത്തിച്ചിരിക്കുന്നത്. ഒരു ഭ്രാന്തമായ അവസ്ഥയിലൂടെയാണ് ഈ ഒരു person ഇപ്പൊ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. ഊണില്ല ഉറക്കമില്ല എന്നൊക്കെ പറയുന്ന ദിവസങ്ങൾ പോലെ. ഇവർക്ക് രാത്രിയിൽ ഉറങ്ങാൻ സാധിക്കുന്നില്ല, പകൽ ഉറങ്ങാൻ സാധിക്കുന്നില്ല, എല്ലാ രീതിക്കും ചിന്തകളിൽ മാത്രമാണ് ആഴ്ന്നിരിക്കുന്നത്. കാരണം എല്ലാം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ആ ഒരു നഷ്ടങ്ങളെ ഇനി എങ്ങനെ വീണ്ടെടുക്കും എന്നുള്ളൊരു ആലോചനയിലാണ്. എങ്കിലും ആ ഒരു സമയത്തും ഇവർ ആ ഒരു memory, നിങ്ങളെക്കുറിച്ചുള്ള memories വീണ്ടും mind ലേക്ക് കൊണ്ടുവരുന്നുണ്ട്. എല്ലാ രീതിക്കും നിങ്ങളെ ഇവർ ചേർത്ത് നിർത്തിയിട്ടുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമായിരിക്കാം ചിലപ്പോൾ ഈ ഒരു person നിങ്ങളെ ഒന്ന് ചേർത്ത് നിർത്തിയിരുന്നെങ്കിൽ എന്നുള്ളത്. ഒരുപാട് നിങ്ങൾ അതിനുവേണ്ടി ആഗ്രഹിച്ചിട്ടും പ്രയത്നിച്ചിട്ടും ഉണ്ടായിരിക്കാം. ഈ ഒരു ബന്ധം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകാതിരിക്കാനായിട്ട് ഒരുപാട് നിങ്ങൾ effort എടുത്തിട്ടുണ്ടായിരിക്കാം. Husband and wife ഉണ്ടായിരിക്കാം, ചിലവരുടെ case ൽ lovers ഉണ്ടായിരിക്കാം, extra marital നിങ്ങളുടെ relationship ഏത് രീതിയിലാണോ വരുന്നത് അതനുസരിച്ച് നിങ്ങൾ connect ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ relationship ൽ എന്ന് പറയുന്നത് ഒരു divine connection ഉണ്ടായിരുന്നു എന്ന് തന്നെ പറയാം. പക്ഷെ ആ ഒരു divine connection ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരാൾ മാത്രം realize ചെയ്ത് പുറകെ പോകുമ്പോഴേക്കും തിരിച്ചു കിട്ടുന്ന ഒന്നല്ല. ഈ ഒരു person ആ ഒരു സമയത്ത് അത് അറിഞ്ഞിട്ടില്ല.
പക്ഷെ ഇവരിത് അറിഞ്ഞു വന്നിരിക്കുന്ന സമയത്ത് എന്ന് പറയുന്നത് നിങ്ങൾ ഒരുപാട് change ആയിട്ടുണ്ട്. നിങ്ങൾ ഒരുപാട് change ആയിട്ടുണ്ട് എന്നുള്ളത് ഞാനിവിടെ എടുത്തു പറയാൻ കാരണം ഇവിടെ വന്നിരിക്കുന്ന energy യിൽ നിങ്ങളുടെ ഒരു energy പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് പേര് move on ആയിട്ടുണ്ട്. കാരണം നിങ്ങൾ ഒരുപാട് വേദനിച്ച വ്യക്തികളാണ്. നിങ്ങളുടെ reflection ആണ് ഈ ഒരു card എന്ന് പറയുന്നത്. ഇത്രത്തോളം pain സഹിച്ച വ്യക്തികളായതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ വളരെയധികം പ്രതീക്ഷയോടുകൂടി വളരെയധികം വേദനയോടുകൂടി മറ്റൊരു രീതിയിലേക്ക് നിങ്ങളുടെ ജീവിതത്തിനെ കണ്ടിട്ട് മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു person ലേക്ക് വരാനുള്ള ഭയം തന്നെയായിരിക്കാം നിങ്ങളിൽ ഇപ്പോൾ നിഴലിച്ചു നിൽക്കുന്നത്. കാരണം trust issues main ഒരു കാര്യം തന്നെയാണ്. നിങ്ങൾക്ക് ആ ഒരു വിശ്വാസം ഒരുപക്ഷെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കാം. പക്ഷെ എങ്കിലും ഈ ഒരു വ്യക്തി ഈ ഒരു time ൽ ആ ഒരു divine time എത്തിയപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിച്ച് pray ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യം ആ ഒരു energy യിലേക്ക് നിങ്ങളുടെ person ഇപ്പൊ മാറി തുടങ്ങിയിരിക്കുകയാണ്. അവർ ഈ relationship നെ ഒന്ന് balance ചെയ്ത് കൊണ്ടുപോകണമെന്ന് ഇപ്പൊ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അർഹമായ രീതിക്ക് തന്നെ നിങ്ങൾക്ക് ആ ഒരു സ്നേഹം നൽകണം. നിങ്ങളെന്ന് പറയുന്ന ഒരു സൂര്യനും ചന്ദ്രനും പോലെ ആയിരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാളില്ലെങ്കിൽ മറ്റൊരാളില്ല എന്നുള്ള രീതിയിലേക്ക് ഇവർ ചിന്തിക്കുകയാണ്. നിങ്ങൾ എന്ത് ആഗ്രഹിച്ചിരുന്നോ, നിങ്ങൾ എന്താണോ നേരത്തെ ചിന്തിച്ചുകൊണ്ടിരുന്നത് അതേ രീതിയിൽ തന്നെ ഇവരും ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്ന അവസ്ഥ. ഒരുപാട് പ്രതീക്ഷകൾ ഇപ്പോൾ ഇവർ life ൽ വെച്ചിട്ടുണ്ട്. പ്രതീക്ഷകൾ എന്ന് പറയുമ്പോൾ relationship ന്റെ കാര്യത്തിലാണ്. Financially കാര്യങ്ങളിലാണെന്നുണ്ടെങ്കിൽ ഇവർ അതിന്റെ പുറകെ ഒരു following ൽ തന്നെയാണ്. അതിനെല്ലാം തിരിച്ചു പിടിക്കാനുള്ള യാത്രയാണ്. പക്ഷെ അവർക്ക് അതിനൊന്നും പൂർണ്ണമായിട്ട് ഇപ്പോൾ സാധിക്കുന്നില്ല. കാരണം negativity മാത്രമല്ല, physically ആണെന്നുണ്ടെങ്കിലും വളരെയധികം down stage ലാണ്. അല്ലെങ്കിൽ ഒരുപാട് physical issues ഈ ഒരു സമയത്ത് നിങ്ങളുടെ person നെ അലട്ടുന്നുണ്ട്. എങ്കിൽ പോലും relationship ന്റെ കാര്യത്തിൽ ഒരു പ്രതീക്ഷ വെച്ചിട്ടുണ്ട്. ഒന്നെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് ഒന്ന് ക്ഷമാപണമെങ്കിലും നടത്തണം. കാരണം അവർക്കൊരു നീതി ലഭിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ അവരൊരു ഭ്രാന്തമായ അവസ്ഥയിലേക്ക് പൂർണ്ണമായിട്ടും ഒരു depression stage ലേക്കൊക്കെ completely അകപ്പെട്ടു പോകും. അപ്പൊ ആ ഒരു depression stage ലേക്ക് ഇപ്പൊ തന്നെ അവർ ഏകദേശം ആ ഒരു അറ്റത്ത് നിൽക്കുന്ന energy യാണ് നമുക്കിവിടെ കാണിക്കുന്നത്. അപ്പൊ പൂർണ്ണമായിട്ടും അതിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു hope, ആ ഒരു hope വെച്ചിട്ടാണ് മുന്നോട്ടേക്കുള്ള യാത്ര എന്ന് പറയുന്നത്. ഒരു രീതിക്ക് എല്ലാ pain കളും അവസാനിക്കുമ്പോൾ അവിടെ നിന്നും ഒരു new beginning ഇവരുടെ life ലേക്ക് കടന്നു വരണം. ഒരു rebirth ഇവർക്ക് വേണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അതോടൊപ്പം നിങ്ങളുടെ relationship ന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും ഒരു reconciliation നടത്തണമെന്നും നിങ്ങളോട് എല്ലാ കാര്യങ്ങളും മനസ്സ് തുറന്ന് തന്നെ സംസാരിക്കണമെന്നും അതിലൂടെ ഈ ഒരു ബന്ധത്തിന്റെ നിലനിൽപ്പ് വീണ്ടെടുക്കണമെന്നും ഒക്കെ ചിന്തിക്കുന്ന ഒരു energy യാണ് നിങ്ങളുടെ person ഇപ്പോൾ ഉള്ളത്. കാരണം അവർ ഒരുപാട് കുറ്റബോധം പേറിയാണ് ഇപ്പോൾ ഓരോ നിമിഷവും മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു കുറ്റബോധത്തിന്റെ ആ ഒരു ഭാണ്ഡം അല്ലെങ്കിൽ ആ ഒരു വിഴുപ്പ് എന്ന് പറയുന്നത് എത്രയും വേഗം ഇവിടെ death ആക്കിയിട്ട് നമുക്ക് ആദ്യമേ തന്നെ ഇവിടെ വന്നിരിക്കുന്നത് Ten of Wands, ആ ഒരു ദുഃഖഭാരത്തിന്റെ അവസ്ഥയും last ആയിട്ട് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് death and rebirth ആണ്. അപ്പൊ അതായത് ഈ ഒരു pains full ആയിട്ട് ഈ ഒരു situation ലൂടെ കടന്നു വന്ന് ഇവിടെ death ആയതിനു ശേഷം അവിടെ നിന്നും നിങ്ങളുടെ person ഒരു rebirth, ഒരു പുതിയ ജന്മം, ഒരു പുതിയ ഒരു ഉണർവ് കൊണ്ടുവരണം. അതിലൂടെ അവർ നിങ്ങളെയും ചേർത്ത് നിർത്തണമെന്ന് ആഗ്രഹിക്കുകയാണ് അല്ലെങ്കിൽ ചിന്തിക്കുകയാണ്. അപ്പൊ ഈ ഒരു രീതിക്കാണ് നിങ്ങളുടെ person ന്റെ energy നമുക്കിവിടെ കാണിച്ചിരിക്കുന്നത്. അവർ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ആ ഒരു nostalgia card എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പൂർവ്വമായിട്ടുള്ള കാര്യങ്ങൾ, കഴിഞ്ഞു പോയ ദിനങ്ങൾ, നല്ല നല്ല മെമ്മറീസ്. ഒരു സമയത്ത് ഇവർ നിങ്ങളോട് പറഞ്ഞ വഴക്കുണ്ടാക്കിക്കൊണ്ടിരുന്ന സമയത്ത് എല്ലാം പറഞ്ഞിരുന്നത് ചീത്ത മോശമായ കാര്യങ്ങൾ മാത്രമായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പൊ അവർ അവരായിട്ട് തന്നെ ആ ഒരു relationship ൽ ഉണ്ടായിരുന്ന നല്ല moments ഉം reminisce ചെയ്യുന്നുണ്ട്, ഓർത്തെടുക്കുന്നുണ്ട്. അപ്പൊ ഒരു പ്രശ്നമുണ്ടായ സമയത്ത് മോശപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ഇവർ പറഞ്ഞിരുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവർ ഇവർക്ക് നിങ്ങളെ മിസ് ചെയ്യാൻ തുടങ്ങിയപ്പോഴും നഷ്ടപ്പെട്ടു പോകുമെന്നുള്ളത് കംപ്ലീറ്റ്ലി മനസ്സിലാക്കി തുടങ്ങിയപ്പോഴും അതോടൊപ്പം ആ ഒരു കർമ്മ അവർക്ക് ഫേസ് ചെയ്യേണ്ടി വന്നപ്പോഴും അല്ലെങ്കിൽ മറ്റൊരാളിൽ നിന്ന് ആ ഒരു വേദന, നിങ്ങൾക്ക് തന്ന വേദന എത്രത്തോളമാണോ അത് ഇവരറിഞ്ഞു തുടങ്ങിയ ഈ ഒരു നിമിഷത്തിലാണ് ഇവർ യഥാർത്ഥമായിട്ടുള്ള സ്നേഹം എന്താണെന്നുള്ളതും അതുപോലെ നിങ്ങൾ അവർക്ക് കൊടുത്തിരിക്കുന്ന സ്നേഹവും support ഉം എന്താന്നുള്ളതും ഓർത്തോർത്തെടുക്കുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ആ ഒരു നിമിഷമാണ് ഇത്. അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്ന ഒരു നിമിഷം തന്നെയാണ് നിങ്ങളുടെ person ൽ ഇപ്പോൾ കൈവന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു രീതിക്കാണ് നിങ്ങളുടെ വ്യക്തിയുടെ energy യും അതുപോലെ തന്നെ അവരിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന situations ഉം ഒക്കെ നമുക്കിവിടെ വന്നിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ person ൽ വലിയ രീതിക്കുള്ള ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചിരിക്കുന്നു. ഒരുപാട് pain കൾ അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഒരു life ൽ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അതിനൊരു മാറ്റം വേണം. ആ ഒരു മാറ്റം പല രീതിയിലായിരിക്കും ഓരോ വ്യക്തികളിലേക്കും എഫക്റ്റ് ആവുക. ഈ ഒരു person നെ സംബന്ധിച്ചിടത്തോളം സ്വയം മാറുക എന്നതിനേക്കാൾ കൂടുതൽ യൂണിവേഴ്സ് ആയിട്ട് ഇവർക്ക് അതികഠിനമായ ഒരു വേദന തന്നിട്ട് തന്നെ മാറ്റിയെടുത്തിരിക്കുകയാണ്. ആ ഒരു മാറ്റിയെടുക്കൽ എന്ന് പറയുമ്പോൾ വീണ്ടും back ലേക്ക് പോവാതെ കംപ്ലീറ്റ്ലി മാറിക്കൊണ്ടിരിക്കുന്ന energy യാണ്. ഇനി വീണ്ടും back ലേക്ക് പോകണം എന്നൊരു ചിന്ത പോലും വരാത്ത രീതിയിൽ അത്രത്തോളം പ്രഹരം കൊടുത്തിരിക്കുന്ന ഒരു വ്യക്തികൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് വൈകാരികപരമായ ഒരു തീരുമാനം പോലും എടുക്കാതെ മുന്നിൽ എല്ലാ രീതിക്കും ബ്ലാങ്ക് ആയിട്ട് നിൽക്കുന്നത്. ഒരു ഫിനാൻഷ്യൽ struggling issues മാത്രം നേരിടുന്ന അവസ്ഥയല്ല, ശരീരം അതായത് ഫിസിക്കലി പോലും ഇവർക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. നഷ്ടപ്പെട്ട കാര്യങ്ങൾ വീണ്ടെടുക്കാനായിട്ട് ഫിസിക്കലി ആണെങ്കിലും നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ സാധിക്കും. പക്ഷെ ആ ഒരു ആരോഗ്യം കൂടി നഷ്ടപ്പെട്ട് കഴിയുമ്പോഴാണ് എല്ലാവരും ചിന്തിക്കാൻ തുടങ്ങുകയുള്ളൂ. അപ്പൊ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്താണ് പൂർവാധികം ശക്തിയോടുകൂടി നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ചും നിങ്ങളുടെ സ്നേഹത്തെക്കുറിച്ചും ചിന്തിക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു reading ഉമായിട്ട് കണക്ട് ചെയ്യുന്ന കുറച്ച് ക്ലൂസ് കൂടെ നോക്കാം. അപ്പൊ ചില ദിവസങ്ങളിൽ ക്ലൂസ് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ഒത്തിരി പേര് കമന്റ് ചെയ്യുന്നത് ഞാൻ കാണാറുണ്ട്. ക്ലൂസ് ഇടണം, ക്ലൂസ് ഇടുമ്പോഴേക്കും ആയിരിക്കും നിങ്ങൾക്ക് കുറച്ചുകൂടെ കാണാനായിട്ട് താല്പര്യമുള്ളത് എന്നുള്ളത്. അപ്പൊ മാക്സിമം ക്ലൂസ് ഇടാനായിട്ട് നോക്കുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ ക്ലൂസ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ടി എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. ട്രിവാൻഡ്രം, അശ്വതി എന്നൊരു സ്റ്റാർ, ആർ എന്നൊരു ലെറ്റർ, ഉത്രം, H എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. ജി എന്നൊരു ലെറ്റർ, കാസർഗോഡ്, സെപ്റ്റംബർ എന്നൊരു മന്ത് വന്നിട്ടുണ്ട്. കെ എന്നൊരു ലെറ്റർ, എൻ എന്നൊരു ലെറ്റർ, ചോതി എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്. ഉത്രിട്ടാതി, തൃക്കേട്ട, twenty four, thirty six, thirty one, twenty two, Avittam എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്. നയന്റീൻ, ഏരീസ് സോഡിയാക് സൈൻ ആണ്. ജെമിനി സോഡിയാക് സൈൻ ആണ്. രോഹിണി എന്നൊരു സ്റ്റാർ, ജനുവരി എന്നൊരു മന്ത്, പുണർതം, ആയില്യം, എം എന്നൊരു ലെറ്റർ, ആലപ്പുഴ, മകയിരം എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്. ഔട്ട്സൈഡ് കേരള വന്നിട്ടുണ്ട്. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ പുറത്തുള്ള വ്യക്തികളായിരിക്കാം, എബ്രോഡ് ആയിരിക്കാം. തേർട്ടി ഫൈവ്, എറണാകുളം. ലാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് തേർട്ടി എന്നൊരു നമ്പർ ആണ്. അത് നിങ്ങൾക്ക് ഡേയ്സ് ആയിട്ടും എടുക്കാം. അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു ക്ലൂസ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ക്ലൂസ് മാത്രമല്ല, ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഇതിൽ വന്നിരിക്കുന്ന എനർജീസും സിറ്റുവേഷൻസും എല്ലാം നിങ്ങൾക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കത് റെസൊണേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ പോസിറ്റീവായിട്ട് തന്നെ ക്ലെയിം ചെയ്യാം. അപ്പോൾ നാളെ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.